ഞാൻ തന്നെ ഞാൻ തന്നെ നാലെണ്ണം തിന്നു, ഇനി എതുക്ക് ഒരു പൊറോട്ട. നമസ്കാരം, വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കഴിഞ്ഞ വീഡിയോ നമ്മൾ പോളൂർ സ്റ്റേ ചെയ്ത പോളൂരിന്റെ കാഴ്ചകളൊക്കെ കണ്ട വീഡിയോ ആയിരിക്കും. ഇപ്പം നമ്മൾ പോളൂരിൽ നിന്ന് തിരിച്ചു പോരുകയാണ്. ഇപ്പോൾ കൊടൈക്കനാൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ അന്ന് കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടവർക്കറിയാം, ശ്രീറാം എന്ന് പറഞ്ഞ ഒരുത്തനെ പരിചയപ്പെട്ടിരുന്നു നമ്മൾ. അപ്പോൾ അവന് അന്ന് അവിടെ അവൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്യണം, അവിടെ സ്റ്റേ ചെയ്യണമെന്ന് ഒരുപാട് നിർബന്ധിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്തിട്ടില്ല.
അതെ
പിന്നെ അവനങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോണ ഉദുമൽപേട്ട വഴി മൂന്നാർക്കാണ് നമ്മൾ പോണത്. പോകുന്ന വഴിയിലാണ് അവൻ്റെ വീടുള്ളത്. അപ്പോൾ നമ്മളിന്ന് അവിടെ പോയി സ്റ്റേ ചെയ്യണം ഉദ്ദേശിക്കുന്നത്. ഏകദേശം പഴനിന്ന് ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് അവൻ്റെ വീടുള്ളത്. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നല്ല കാഴ്ചകളുണ്ട്, അതും അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും വീഡിയോയിൽ. വീഡിയോകൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഞങ്ങൾ പോളൂരിൽ നിന്ന് ഏകദേശം പത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് വന്ന് ഇപ്പോൾ കുറച്ച് വണ്ടിക്കും നമുക്ക് റെസ്റ്റ് എടുക്കാണ്ട് കുറച്ച് നേരം ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന ഇവിടുന്ന് റൈറ്റിക്ക് പോയാലാണ് നമ്മളെ ഗുണാക്കേവ് പില്ലാർ റോക്ക് എന്നൊക്കെ പറഞ്ഞാൽ മറ്റേ ഇപ്പോൾ വൈറലായ ഗുണാക്കേവ് ഒക്കെ ഉള്ള സ്ഥലം. ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. പക്ഷെ നമ്മളങ്ങോട്ടൊന്നും പോകുന്നില്ല, മുന്നേ പോയതാണ്. അത് ഷൂട്ട് ചെയ്ത് കാണിക്കാനുള്ളൊരു സംഭവം ഒന്നും അതില്ല. ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ആണ്ട് പോയിട്ട് ഷൂട്ട് ചെയ്യണില്ല. അത് ആരും കാണാത്ത കാഴ്ചകൾ കാണിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ,
നമ്മൾ കുറച്ച് റെസ്റ്റ് ചെയ്യണം. നല്ല തണുപ്പാണ് ഇവിടെ. ജാക്കറ്റ് ഇട്ടത് മുതലായി. കാരണം നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പ്. കയ്യിൽ നോക്കിയാൽ അറിയാം തണുപ്പിന്റെ പവർ എത്ര ഉണ്ടെന്നുള്ളത്. അപ്പൊ നല്ലൊരു സുഖം ഇവിടെ ഇരിക്കാൻ. പക്ഷെ ഒരു ചായ കിട്ടണമെന്ന് വെച്ചാൽ ടീ ഷോപ്പ് ഇവിടെ ഇവിടെ ഇല്ല. നമ്മൾ റെസ്റ്റ് ചെയ്തിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പതുക്കെ ചുരം ഇറങ്ങും.
അയ്യോ
ചുട്ടതുണ്ട് അമ്പത്, ചുട്ടതുണ്ട്, ബോയിൽഡുണ്ട്.
എനിക്കിതൊന്ന്
ഇത് റോസ്റ്റഡാ.
ആ
ചുട്ട
നല്ല തണുപ്പ്, ഒരു കമ്പം, ഒരു ചായ ഒക്കെ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തി. നല്ല കടല ആവി പൊന്തുന്ന കടല, കടല വന്ന് തന്നെ ആവി ഒന്നിനല്ല അടിന്നാ അടുപ്പുന്നാ.
അടിനാ
എന്താണ് സാധനം ഇത്?
കടലടാ. ശതാ എന്താ മാട്ടടി അടിക്കണ്ടല്ലോ, അത് സാധനോ
ഇതിൽ പീനട്ട് ഉണ്ട്, പൊരി, മാങ്ങ, തക്കാളി, മല്ലിച്ചപ്പ്, അങ്ങനെ എന്തൊക്കെ സാധനം ഇട്ടിട്ട് മിക്സ് ആക്കിയ ഒരു മസാല ഇട്ടിട്ട് തണുപ്പത്ത് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഫേമസ് ആയത് അത്ര വലിയ ഫോളോവേഴ്സ് ഒന്നും ഇല്ല, നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആ
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ശരിയായിക്കോളും.
നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
ഷഫീർ
സഫീർ സഫീർ ബാബു
ഷഫീർ,
ജംഷി,
മഞ്ചേരി അല്ലേ?
ഞങ്ങൾ ബിസിനസ്സുകാരാണ്.
മഞ്ചേരി. മഞ്ചേരി
നിങ്ങളെവിടെ ജോലി? എവിടെ?
എടവണ്ണ.
മഞ്ചേരി എടവണ്ണ.
എടവണ്ണ തന്നെ.
ശരി.
ഓക്കെ
ശരി കേട്ടോ.
ഓക്കെ.
Thank you.
Great. ആ Thank you
Happy journey.
ఈ అన్నతో కూడా photo
Village Vibes Irshad and we have the Take a picture and you can you can forward it.
village bye. Thank you.
All the best. తీసేసావా?
Okay, thank you.
എവിടേക്ക് പറഞ്ഞ? ബസ് സ്റ്റാൻഡ് എവിടേക്ക് പറഞ്ഞേ?
Yeah, just take a picture and you can.
Okay okay wait.
That's better. You have the all uh, our channel and uh, Instagram is over there and all route maps are over there.
Okay.
ഒരു നൂറ് മീറ്റർ ഫ്രണ്ട് പോയാൽ പമ്പുണ്ട്.
అన్న వాళ్ళు.
Okay, have a nice day.
ഞങ്ങൾ പോകുന്ന വഴിയിൽ ഒരുപാട് ആളുകൾ. എന്താ സംഭവം എന്നറിയില്ല, എല്ലാവരും ചോറ് കഴിക്കുന്നുണ്ട് ഇവിടുന്ന്. ഇവിടെ എന്തോ ഒരു ഉത്സവമാണ്, ചോറ് തിന്നിട്ട് പോയാൽ മതി. ഞങ്ങൾക്ക് നല്ല വിശന്ന് നിൽക്കുകയാണ്, ഞാൻ ചോറ് തിന്നിട്ട് പോവാം.
ബ്രോ എന്ത് ബ്രോ?
ഏ കേരള.
எந்த ஊர் ப்ரோ? கேரளாவா?
குழம்பு சாப்பாடு இருக்காமா?
கேரளாக்கார பையன் நம்ம கூட இருக்கியா ஒருத்தர். കുഴപ്പമില്ല. ഒന്ന് രണ്ട് പേര് പറഞ്ഞത് സാധനം കഴിഞ്ഞാണ്.
ആ കുഴപ്പമില്ല,
കുഴപ്പമില്ല, നമുക്ക് പോവാം.
പ്രശ്നമില്ല അണ്ണാ.
ഇല്ല ഇല്ല, പ്രശ്നം no problem, we will go.
ഇവിടെ എന്താ പരിപാടി? എന്താ അത്? എന്താ പരിപാടി?
இந்த பக்கத்தில் பக்கத்தில் டேன்
ആ
பக்கத்துல ஆஹா
திருமணது டெம்பிள்.
ആ അമ്പലത്തിൽ
ஷூட் பண்ண முடியுமா? ஷூட் பண்ண முடியுமா?
ஓ, ஷூட் பண்ணலாம், ஷூட் பண்ணலாம்.
பா கேறிட்டு எடுத்துட்டு வர.
ഇവിടെ അല്ല, താഴത്താണ്.
பிள்ளைய சாப்பிடாம போகுது.
ഏ പ്രശ്നമില്ല അണ്ണാ.
No, we are travelers.
കേറ്, എന്നോട് ഓക്കെ പറഞ്ഞാ. പക്ഷെ ഞാനെന്താ തിന്നാന്ന് വേറൊരു വൈഭാവും, വേറൊരു വൈഭാവും എന്നറിയാം.
എങ്ങനെ
നമുക്കൊരു പരിചയമില്ലാത്തൊരു സ്ഥലത്ത് വന്നിട്ട് ഒരു പരിപാടി കൂടി വരുമ്പോഴേ ഫോറസ്റ്റ് ഫയർ മാനേജ്മെൻറ്റ് അമ്പലം ഈ വളവിലൂടെയാന്ന് പറഞ്ഞു. ആ ഇവിടെയാണല്ലേ? ഇവിടെ ഈ അമ്പലത്തിലെ ഉത്സവമാണ്. ഏതായാലും ആ ചോറുന്നാൻ ഭാഗ്യം നമുക്കില്ല.
നമ്മളെ പേര് അതിൽ എഴുതിയിട്ടില്ല.
എന്താണ് അമ്പലം. ഇത് ഇവിടുന്ന് പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾ വന്നിരിക്കണില്ലേ? ബാൻഡ് സെറ്റൊക്കെ ഉണ്ടായിരുന്നു. ബാൻഡ് സെറ്റ് അല്ലല്ലോ, നാസിക് തോളല്ലേ.
ചോറ് കഴിച്ചിട്ടില്ല. പോണ വഴിയിലൊരു ചെറിയ കട ഉണ്ട്, അപ്പം നിർത്തിയാ ഒരു ചായയെങ്കിലും കുടിക്കാൻ വെച്ചിട്ട്. ചോറിഞ്ഞ് ചുരം ഇറങ്ങി പകുതി നമ്മളൊരു ഹോട്ടലിൽ കിട്ടുള്ളൂ. നേരത്തെ നമ്മളവിടെ അണ്ണന്മാർ ഭക്ഷണം കഴിക്കാൻ വിളിച്ചതാ, പക്ഷെ അവിടെ ചോറുണ്ട്, കറി കഴിഞ്ഞു. അപ്പൊ അവിടുന്ന് പോന്ന് ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ട് ചുരത്തിൻ്റെ അവിടുന്ന് എന്തെങ്കിലും ഫുഡ് കഴിക്കണം. അപ്പൊ നമ്മള് ചുരമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ട ശ്രീരാമൻ ഉണ്ടല്ലോ, നമ്മള് സ്റ്റേ ചെയ്യണം ഇവിടുന്ന് പോയരുതെന്നൊക്കെ പറഞ്ഞേ. അപ്പൊ അവന് വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ അവൻ്റെ അടുത്തേക്ക് പോണ വഴിയിൽ ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അവൻ്റെ അടുത്തേക്ക്. അപ്പൊ നല്ലൊരു മാർക്കറ്റ് കണ്ട്, പച്ചക്കറി കൊണ്ട് ഒരു ആറാട്ടുള്ള മാർക്കറ്റ്, അത്രയും ആളുകളെ പച്ചക്കറി കച്ചവടം ചെയ്യണേ. അപ്പൊ ജസ്റ്റ് അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
അതെ, ആ കച്ചവടത്തിന് പ്രത്യേകത ഉണ്ട്, ഭൂരിപക്ഷം പെണ്ണുങ്ങളാണ്.
പെണ്ണ് സ്ത്രീകളാണ് കച്ചവടം ചെയ്യണത്.
അതെ,
അതും കാണിച്ചു തരാം, എന്താ ബാക്കി നമുക്ക് നേരിട്ട് കാണാം.
അത് അടിപൊളിയാ.
ഫുള്ള് പച്ചക്കറി.
തക്കാളിയൊക്കെ കണ്ട് പരത്തിട്ടിട്ട് ഇതിനിടയിൽ സംസാരിച്ചിട്ട് കാര്യമില്ല, വിഷലങ്ങനെ കണ്ടോളി.
കുറച്ച് പൂള ഇങ്ങനെ പൊങ്ങിയാലോ കൊണ്ടുപോയിട്ട് കപ്പ.
എങ്ങനെ? അതല്ല, ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഈ സ്ഥലത്തിന്റെ പേര് അളകാപുരി എന്നാണ്. ഈ ആ ഈ ഒരു മാർക്കറ്റ് ആഴ്ചയിൽ ഒരു ദിവസം, ഒരു ആഴ്ചയിലെ ചന്തയാണ് ഈ നടക്കണത് ഇപ്പൊ.
അളകാപ്പുരി
അത് നമുക്ക് ഭാഗ്യം ഉണ്ടായി.
കറക്റ്റ് നമുക്ക് ഭാഗ്യമുണ്ട്. അതായത് അളകാപ്പുരി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഈ മാർക്കറ്റ് ആഴ്ചയിൽ ഒരു ദിവസം ഉണ്ടാകാനാണ്. ആ കറക്റ്റ് ആ ഒരു ദിവസം നമ്മളിവിടെ എത്തിപ്പെട്ട്, അതുകൊണ്ട് നമുക്കിതൊക്കെ കാണാനായി. ഇവിടെ ഉണക്കൽ ഉണക്കമീൻ്റെ ഷോപ്പാണ്, ഫുള്ള് ഉണക്കമീൻ. ഞാൻ ആ മാർക്കറ്റ് അവിടെ കൊണ്ട് കഴിഞ്ഞ് എഴുതിയതാ കച്ചവടം, നിരത്തി കച്ചവടമല്ലേ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എങ്ങനെ ഒരു മാർക്കറ്റ് ഞാൻ കണ്ട്.
ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ കാണാൻ പറ്റിയത് ഇത് ഫുള്ള് ഇങ്ങനെ അവർ പാക്ക് ചെയ്തിട്ടുണ്ട്, തൂക്കി വെച്ചിട്ട് കവറിൽ ഒരിക്കലും കൊടുക്കണില്ല, ഇതേമാതിരി ഇട്ട് കൊടുക്കുകയാണ്. അതായത് ഒരിക്കലും പ്ലാസ്റ്റിക് കൊടുക്കില്ല. അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയത്. കാരണം ഇത് ഓൾറെഡി ഇവർ സെറ്റ് ചെയ്ത് വെച്ച് ആളുകൾക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് അവർ കൊണ്ടുവരുന്ന പാത്രത്തിൽ അതിലിട്ട് കൊടുക്കണം, അല്ലാതെ സെപ്പറേറ്റ് പ്ലാസ്റ്റിക് കവറിൽ ഇവിടെ കൊടുക്കണില്ല.
അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഫുൾ തിരക്ക്. അങ്ങോട്ട് ക്യാമറ ഇട്ടിട്ട് പോകാൻ പറ്റില്ല, അത്രയും ആളുകളാണ്. രണ്ട് സൈഡിലും കച്ചവടം, നടുവ് കൂടി സാധനം മേക്കാൻ വന്ന ആളുകളും.
അമ്മേന്റെ പേരെന്താ?
மாசாணி அம்மா.
മാസാനി അമ്മ. മാസാനി അമ്മ എന്നെ ഒന്ന് വീഡിയോ എടുക്കുന്നു പറഞ്ഞെടുക്കാണ്. അമ്മേന്റെ പേരെന്താ?
நம்ம வேண்டப்பா.
പേരില്ലേ?
பெரிய ஆபீசர் சம்சார் அவரு இவங்க.
പെരിയ ഓഫീസറാ.
ஆமா, அவ வீட்டுக்காரு ரிட்டையர் ஆயிட்டாரு.
ഇവിടുത്തെ സൗണ്ട് ഇല്ല എന്നുള്ള പരാതി പറയരുത്, കാരണം ഇവിടെ എത്ര സൗണ്ട് കിട്ടുള്ളൂ. ആകെ ഇവിടെ എന്താ പറയുക, സൗണ്ട് കൊണ്ടൊരു കഥയാണ്. അതിൻ്റെ അടിയിൽ നിന്ന് ഷൂട്ട് ചെയ്യണത്. ഇത് ആഴ്ചയിൽ ഒരിക്കലും നടക്കുന്ന മാർക്കറ്റാണ്. ഇവിടുത്തെ കച്ചവടക്കാർ കൂടുതൽ സ്ത്രീകളാണ്. അളകാപുരി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്.
ഉണ്ണിയപ്പാണ്. എന്താ അമ്മ ഇതെന്നാ?
അങ്ങനെ നമ്മൾ നമ്മളെ ശ്രീരാമന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പൊ ശ്രീരാമൻ നമുക്ക് രാത്രി കഴിക്കാൻ പൊറാട്ടയാണോ ചപ്പാത്തിയാണോ വേണ്ടതെന്ന് പറഞ്ഞു. കാജക്ക് ഒരു പൊറാട്ട മതി പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് മൂന്നെണ്ണം വേണമെന്ന്. ശ്രീരാമൻ ശ്രീരാമൻ എന്താ പറഞ്ഞത് പറഞ്ഞത് കാജ ഇങ്ങനെ എണീക്ക് എണീറ്റിക്ക്.
ഞാൻ തന്നെ ഞാൻ തന്നെ നാലെണ്ണം തിന്നു. ഇനി എതുക്ക് ഒരു പൊറോട്ട? ആള് സൂപ്പറാണ്ടാ. അല്ലാ.
ഓനെ നമ്മളെ അല്പം കണ്ടിട്ട് ഓൻ തന്നെ നാല് പൊറാട്ട തിന്നു. പിന്നെ നിങ്ങൾക്ക് എന്താ ഒന്നും രണ്ടും എന്താ ആകുകയെന്ന് ഓൻ ചോദിക്കണത്. വാ സാറാണ് നമുക്ക് ഒരു സുഖം. കൊടൈക്കനാലിന് വിളിയോണ്ട് വിളി, ഇങ്ങോട്ട് വരണം ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരുടെ അടുത്തേക്ക് എത്തിക്കണേ, ശ്രീരാമിന്റെ അടുത്തേക്ക്. ഇവിടെ ഉത്സവമാണ്, ഞങ്ങളെ കൂടി ഉത്സവം കാണാൻ പോവാണ്. അപ്പൊ ഇന്ന് ഇവിടെ ഇവരെ അടുത്തേക്ക് എടുക്കും, കാലത്ത് ഇവിടുന്ന് എണീറ്റ് പോകും. അപ്പൊ ഇനി ഉത്സവത്തിന്റെ കാച്ചിലാണ് ഇറങ്ങില്ല നമ്മള്.
ஆ
ഞാനേ ഇവിടെ വൈഫ് ഇറക്കാ വൈഫ് ഇറക്കാന്ന് വെച്ചപ്പോ ഓനെ എന്താണ് വൈഫ് ഇറക്ക്.
ஒய்ஃப் ஒய்ஃப் அண்ணா
ഇവന് മറ്റേ ഇവന് നമ്മളെ കൊടൈക്കനാലത്ത് സുരേഷിന്റെ പടത്തിന് ഇട്ടെടുത്താണ്ടല്ലോ, ബാക്കി ഒരു നോക്കിക്കോളൂ.
ஏனா சாப்பிட்டு போயிட்டு வரலாம். ஆ எல்லாத்தையும் வீடியோ எடுக்கிறோம்.
ഇത് ഇവരെ ഷോപ്പാണ്, ഇവർക്ക് ഇവിടെ കച്ചവടമാണ്. പിന്നെ ഇന്ന് ഉത്സവമായ കാരണം ഇവിടെ ആകെ ശബ്ദകോലാഹലാണ്. ശ്രീരാം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ ഫുഡൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ശ്രീരാം എത്ര പൊറോട്ട കഴിക്കൂ?
நாலு
നാല്. ഇന്ന് രണ്ട് പൊറോട്ട കഴിക്കാനേ പാടുള്ളൂ.
ரெண்டு பத்தாதுண்ணா உங்களுக்கு.
ശ്രീരാമൻ രണ്ട് പൊറോട്ട പറ്റും. ഗുളിക കൊടുക്കണ കാര്യം അവർ രണ്ട് പൊറോട്ട അല്ലേ? ആ കാച്ച അവിടെ ഉണ്ട്. ഇതെന്താ പാളന്റെ പ്ലേറ്റ് ഇട്ടാ?
തരടാ.
പാള കൊണ്ടുണ്ടാക്കിയ പ്ലേറ്റാണ്.
கொடுங்க, அதை நான் வச்சுக்கிறேன்.
ஆ ரெண்டு
ഇവൻ ഒരു ഫസ്റ്റ് ഒരു പൊറോട്ട പറഞ്ഞു, അവനക്ക് ഒന്ന് കൊടുത്താൽ മതി.
நான் குட்டியா தான் இருக்கு.
ഈ പൊറ ഇത് ഇജ്ജ് പറഞ്ഞവർക്ക് ഇത് അഞ്ചും ആറും തിന്നേണ്ടി വരും, ഇത് കഴിക്കേണ്ടി വരും. ഇത് ഗുളിക മാതിരി പൊറോട്ട. ഗുളിക പറഞ്ഞ അവനക്ക് അറിയോ?
நான் ஆனா குண்டு குண்டுன்னு இருக்கு புரோட்டா.
ആ ഓരെ ക്ലാസ്സിൽ ഓൻ ഊതിയാ പാറുന്ന കുട്ടികളാണല്ലോ, ഓനാണല്ലോ വെയിറ്റ് ഉള്ള ഒരാള്.
வெயிட்டான ஆள், ஸ்ட்ரென்த் பாடி.
അതാ
ആളെ അടുത്ത് ഇരുന്നാലേ നമുക്ക് അവൻ ഭയങ്കര തമാശ പറഞ്ഞ ആളാണ്. സമയം പോണ അറിയുന്നില്ല അവൻ്റെ അടുത്ത് ഇരുന്നിട്ട്.
എനർജറ്റിക്.
என்னமோ பேசுறீங்க, ஆனா என்ன பேசுறீங்கன்னு தான் புரிய மாட்டேங்குது. என்னை வச்சு காமெடி பண்றீங்கிறது தெரியுது.
ഇവൻ എടാ നമ്മളെ ഗണപതി ഉണ്ടല്ലോ, സീരിയലൊക്കെ ഗണപതി സെയിം ഓനാണ്, ഓൻ അനിയനാണിത്.
ആ
கணபதி எங்க?
ആ
கணபதி ஆ
ആ ഗണപതി അല്ല, കേരളത്തിലൊരു ഗണപതി ഉണ്ട്. ഏതെങ്കിലുമൊക്കെ നിർമ്മാതാക്കളുടെ കണ്ടു, നിർമ്മാതാക്കൾ എന്താണ് ഡയറക്ടറിനെ കണ്ട ചോദിട്ടാ പടത്തേക്ക് പറ്റിയ ക്യാരക്ടറാണ് ഇവന്.
മുതലുണ്ട്.
അവിടെ കൊടുത്താണ്ടല്ല അത് അഭിനയിച്ചിട്ട് കാണിച്ചു തരുവന്.
ഇതാ അവൻ അമ്മ നടി, അമ്മ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടില്ല.
ஆ அம்மா ஷார்ட் ஃபிலிம் நடிச்சிருக்காங்க. இதான் அவங்கதான்.
ഞങ്ങള് ശ്രീരാമനെയും കൂട്ടിയിട്ട് ഞങ്ങൾ ഉത്സവം കാണാൻ ഇറങ്ങിയതാണ്. ഉത്സവത്തിന്റെ കുറെ കാഴ്ചകൾ വരണ വഴിയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതാണ് അമ്പലം. അമ്പലത്തിന്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അമ്പലത്തിലേക്ക് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് കയറുകയാണ്. ശ്രീരാമൻ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്.
இதான கோவில், இதான் கோவில்,
ഇതാ കോവിലല്ലേ? ഈ കാണുന്നതാണ് കോവിൽ അമ്പലം,
அது கோபுரம்.
അത് ഗോപുരം. ഇവിടുത്തെ ഒരു ഉത്സവത്തിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാല് ഇവിടെ വീട്ടിലുള്ള എല്ലാവരും ഇല്ലേ രാജാ, എല്ലാ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ഉത്സവത്തിന് വരും.
അതെ അതെ,
അതാണ് ഇവിടെ അത്രയും തോനെ ആളുള്ളത്.
ഭയങ്കര ജനമുണ്ട്. ഇത്
ഈ ഉത്സവത്തിന് ഒരു പ്രത്യേകത ഉണ്ട്, എന്താന്ന് കാജ വിരിച്ചു തരും.
അതെ, ഇതൊരു ഇതൊരു ഹിസ്റ്ററി ഉണ്ട്. അതായത് പതിനെട്ട് ഊര് എല്ലാം കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഉത്സവമാണിത്. ഇപ്പൊ ഇതിലെ പൂജാരിക്ക് ഒരു കനവ് കാണിക്കും സ്വാമി എവിടെ ഇരിക്കണെന്നുള്ളത്. അപ്പൊ അവിടെ പോയിട്ട് എടുത്തു കൊണ്ടുവരും. പിന്നെ കൂടുതൽ ഡീറ്റെയിൽ നമ്മളെ ശ്രീ പറഞ്ഞുതരും.
இப்போ இது வந்து பதினெட்டு ஊருக்கும் இந்த சாமி வந்து ஒரே சாமி. நோன்பு சாட்டுவாங்க, பதினஞ்சு நாள் சாட்டுவாங்க. சாட்டுறக்கு முன்னாடி நாள் வந்து பூசாரியோட கனவுல சாமி சொல்லும், நான் இந்த ஊரில் தான் இருக்கேன், அந்த பதினெட்டு ஊரில் ஒரு ஊரில் தான் இருக்கேன் அப்படின்னு சொல்கிறப்ப அங்கேருந்து கம்பம் எடுத்துகிட்டு வந்து சாமிக்கு பூஜை பண்ணி பதினஞ்சாவது நாள் ராஜராஜேஸ்வரின்னு ஒரு அலங்காரம் பண்ணி லாஸ்ட்டில் கம்பம் எடுத்து ஆற்றுல விட்டுருவாங்க. இதுதான் ஸ்டோரி.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇത്രയും തോനെ ആളുകൾ പങ്കെടുത്ത ഒരു ഉത്സവം കാണുന്നത്. അപ്പൊ ഇപ്പൊ ശ്രീരാമ പറയാണ് അഞ്ചു ലക്ഷം മുതൽ പത്ത് ലക്ഷം ആളുകൾ വരെ ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നു. പതിനെട്ട് എന്താണ്
പതിനെട്ട് ഊരിക്ക് ഒരു സ്വാമിയാണ്.
பதினெட்டு பட்
പതിനെട്ട് ഊരിക്ക് ഒരു സ്വാമിയാണ്. അപ്പൊ അതിന്റെ ഉത്സവമാണ് ഇവിടെ നടക്കണില്ല.
അത് ഇവിടുത്തെ പൂജാരിക്ക് സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കും ഈ സ്വാമി ഇപ്പൊ ഏത് ഈ പതിനെട്ടിൽ ഏത് ഊരിലുള്ളതെന്ന്.
അല്ലായിരുന്നു
അവിടെ പോയിട്ട് എടുത്തു കൊണ്ടുവരണം കമ്പം.
கம்பம் அதான் கம்பம் வந்து அந்த அம்மனோட வந்து ஹஸ்பண்ட். அது வந்து இப்போ அந்த கம்பம் வந்து ஆற்றுல விடையில அம்மன் வந்து ரொம்ப கோபமாக இருப்பாங்க. அவங்க கோபமாக இருக்கையில வந்து கோயில் மூடிடுவாங்க. கோயிலுக்குள்ளே யாராவது போனால் அவங்க சப்போஸ் இறக்குறதுக்கு கூட வாய்ப்பு. அதனால சாமிக்கு அபிஷேகமெல்லாம் பண்ணிட்டு தான் எல்லாத்தையும் கோயிலுக்குள்ளேயே விடுவாங்க.
ഉത്സവത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ട് അധികം ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം അത് മറ്റുള്ളവർക്ക് ഒരു മടുപ്പ് വരണ്ടാന്ന് തോന്നിയിട്ട്.
നല്ല തിരക്കും.
കാരണം നല്ല തിരക്കാണ്, പിന്നെ ഈ ചെണ്ടമുട്ടും ഇതൊക്കെ ആയ കാരണം. അപ്പൊ ഇനി നമ്മൾ ഇവന്റെ വീട്ടിൽ തന്നെ തിരിച്ചു പോകണം, ഇനി കിടന്നുറങ്ങണം. കാരണം ഇപ്പൊ സമയം പത്ത് മണി പത്തര ആയിട്ടുണ്ട്. ഉറക്ക് അല്ലെങ്കിലോ രണ്ട് ദിവസമായിട്ട് കുഴപ്പമില്ല ഉറങ്ങിക്കണ്. കാരണം നാളെ ഉച്ചയ്ക്ക് ഒരുപാട് വീഡിയോ അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. കാരണം വീഡിയോ നമുക്ക് നെറ്റ്വർക്കിന്റെ വിഷയം കാരണം വീഡിയോ കറക്റ്റ് സമയത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ ശ്രീരാമനോട് യാത്ര പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇന്നലെ രാത്രി ഇവൻ്റെ അടുത്താണ് നമ്മൾ കിടന്നുറങ്ങിയത്. അവൻ്റെ അച്ഛനും അമ്മയുടെ അവർക്ക് ഷോപ്പാണ്, കുറച്ച് തിരക്കിലാണ് അവർ. അപ്പോൾ ഓരോ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇപ്പോൾ ശ്രീരാമൻ എന്തെങ്കിലും പറയണ്ട?
என்னது என்ன சொல்றது?
സൊല്ലുങ്ക ഒന്നും സൊല്ല.
பாய் தான் சொல்லணும்.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കണം. പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല, കാരണം ഇനി വീഡിയോ ഇങ്ങനെ നീട്ടിക്കൊണ്ടുകൊണ്ടാച്ചിട്ടാണ് നമ്മൾ കൊടൈക്കനാലിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ നമ്മൾ ശ്രീരാമൻ്റെ അടുത്തെത്തി. ഇവിടുന്ന് ഇനി നമ്മൾ മൂന്നാർ, ഉദുമൽപേട്ട, മൂന്നാർ, ചിന്നാറ്, മറയൂർ ആ റൂട്ടാണ് പോണത്. അപ്പോൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക.
ஆ சப்ஸ்கிரைப், லைக், ஷேர் பண்ணுங்க.
സബ്സ്ക്രൈബ് ചെയ്യാ.
അയ്യോ, അപ്പോൾ അടുത്ത വീഡിയോ കണ്ടുമുട്ടാം. അതേരേക്കും ബൈ ബൈ.
பாய் பாய்.